Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളെ എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ടാണ്. അതായത് ഹോൾസെയിലിൽ പോലും കിട്ടാത്ത അത്ര വിലക്കുറവിൽ അടിപൊളി ആലിയക്കട്ട് കുർത്തീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഹാൻഡ് വർക്ക് ചെയ്ത ആലിയക്കട്ട് കുർത്തീസ് വെറും 399 രൂപയ്ക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ഷോപ്പിലോ ഒരു ഓൺലൈൻ ബുട്ടിക്കിലോ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ ഇമാജിൻ ചെയ്യാൻ പോലും സാധിക്കില്ല, ഒരിടത്തൊന്നും ലഭിക്കത്തില്ല. അത്രയ്ക്ക് അഫോർഡബിൾ പ്രൈസിൽ നമ്മൾ ഈ ഒരു റേറ്റിൽ കുർത്തി കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരുപാട് എഫേർട്ട് ഉണ്ട്. കാരണം ഹാൻഡ് വർക്ക് ചെയ്ത് ആലിയക്കട്ട് കുർത്തി എന്ന് പറയുമ്പോൾ അതിന് എത്ര മീറ്റർ മെറ്റീരിയൽ വേണം, ആലിയക്കട്ട് കുർത്തി സ്റ്റിച്ച് ചെയ്യാൻ എത്ര ടൈം വേണം, നിങ്ങൾക്കറിയാം അതൊക്കെ. അപ്പോൾ അത്രയും നമ്മൾ എഫേർട്ട് എടുത്താണ് 399 രൂപയ്ക്ക് കുർത്തി കൊണ്ടുവരുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ്. എങ്കിൽ മാത്രമേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് വരും ദിവസങ്ങളിൽ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും അടിപൊളിയായിട്ട് നിങ്ങൾ 1000 1500 രൂപയ്ക്ക് നിങ്ങൾ പുറത്തൊരു ഷോപ്പിൽ നിന്ന് വാങ്ങുന്നത് എനിക്ക് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവരാൻ സാധിക്കും. അതിനെനിക്ക് വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ്. അപ്പോൾ ഇന്നിപ്പോൾ 399 രൂപയ്ക്ക് ആലിയക്കട്ട് കുർത്തിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഫോക്സ് ജോർജറ്റ് മെറ്റീരിയലിൽ ക്രേപ്പ് ലൈനിങ്ങോട് കൂടി നല്ല ഫ്ലെയർഡ് ആയിട്ടാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ വരുന്ന നല്ലൊരു ബ്ലാക്ക് ആണ്. നെക്ക് ദാ വി നെക്ക് കൊടുത്തിട്ട് യോക്ക് കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡ് വർക്ക് വന്നേക്കുവാണ്. ഇതാ കണ്ടോ, യോക്ക് കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് ഇതാ നല്ല രീതിയിൽ പ്ലേറ്റ് കൊടുത്ത്, അതായത് ഫുള്ളായിട്ട് പ്ലേറ്റ് വരുന്നുണ്ട്. ഫുള്ളായിട്ട് പ്ലേറ്റ് കൊടുത്തതാ ഇത്രയും ലെങ്തി ആയിട്ടാണ് കുർത്തി വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഈ സെൻട്രൽ മാത്രം രണ്ടോ മൂന്നോ പ്ലേറ്റ് കൊടുത്ത് ഒന്നുമല്ല 399 രൂപ. അപ്പം അത്രയും മെറ്റീരിയൽ വേണ്ട, സെൻട്രൽ മാത്രം രണ്ടോ പ്ലേറ്റ് കൊടുക്കുക, അങ്ങനെയല്ല ഫുള്ളായിട്ട് പ്ലേറ്റ് കൊടുത്ത് അടിപൊളിയായിട്ടോ ചെയ്തിരിക്കുന്നത്. 399 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ബാക്ക് വരുന്ന എ ലൈൻ കട്ടിലാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 Body portion full lining attached ആണ്. 399 രൂപയ്ക്ക് വർത്താണ് ഈ ഒരു കുർത്തി എന്ന് പറയുന്നത്. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യുക. എക്സ്ട്രാ സ്മോൾ ടു XXL available ആയിട്ട് വരുന്ന കളറ്. പ്ലസ് സൈസുകാർക്ക് വേണേലും പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് റേഞ്ച് ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. 4 കളേഴ്സ് ആട്ടോ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ 4 കളേഴ്സിന് പുറമെ മറ്റേതെങ്കിലും കളേഴ്സിൽ നിങ്ങൾക്ക് ഈ ഒരു കുർത്തി വേണമെന്നുണ്ടെങ്കിൽ അതും ചെയ്തിരുന്നതാണ്. നിങ്ങൾ എക്സിക്യൂട്ടീവ്സിനോട് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. അപ്പം നമുക്കിതിൻ്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു റോയൽ ബ്ലൂ കളറാട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ഗ്ലേസിംഗ് ഉള്ള ഒരു റോയൽ ബ്ലൂ കളറാട്ടോ. നെക്ക് വരുന്നത് വി നെക്കാണ്. അതിനുശേഷം യോക്ക് കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡ് വർക്ക് സ്പ്രെഡിങ് രീതിയിലുള്ള ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. അതിനുശേഷം നല്ല ഭംഗിയായിട്ട് പ്ലേറ്റ് എടുത്ത് നല്ല അയൺ ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് കിടക്കും കേട്ടോ. പ്ലേറ്റ് എടുത്തത് ഇത്രയും പ്ലീറ്റ് എടുത്ത് ദാ ഇതേപോലെ ഇത്രയും ഫ്ലെയർഡ് ആയിട്ടാട്ടോ കുർത്തി വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വരുന്നത് ക്രേപ്പ് ആണ്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 Only 399, all Kerala free shipping ആണ്. അടിപൊളി ഒരു ആലിയക്കട്ട് കുർത്തിയാണ്. Extra small to XXL ആണ് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു മാംഗോ യെല്ലോ ഷെയ്ഡാട്ടോ. അതാ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. വീനെക്ക് കൊടുത്തിട്ട് യോക്കിൽ ഹാൻഡ് വർക്ക് വന്ന് ദാ ഇതേപോലെ വരുന്ന അടിപൊളി ഒരു ആലിയക്കട്ട് കുർത്തിയാണ്. ഹൽദിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബഡ്ജറ്റ് ബൈ ആയിട്ട് വരുന്ന ആലിയക്കട്ടാണ്. ഓൺലി 399 ഉള്ളൂ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പ് ലൈനിങ് വരുന്നുണ്ട്. ബോഡി പാർട്ട് ഫുൾ വരുന്നുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഇനി വിത്ത് ലൈനിങ് വേണമെങ്കിലും സ്ലീവ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. 399 രൂപ, all Kerala free shipping. Extra small to XXL ആണ് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു നേവി ബ്ലൂ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. Only 399, all Kerala free shipping. Extra small to XXL ആണ് 399 അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. ഇനി പ്ലസ് സൈസുകാർക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാൻ സാധിക്കും. പ്രൈസ് റേഞ്ചിൽ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ആലിയക്കട്ട് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. അതും വെറും 399 രൂപയ്ക്ക് ഹാൻഡ് വർക്ക് ചെയ്ത ആലിയക്കട്ട് കുർത്തീസ് കളക്ഷൻസ് ആണ് കാണിച്ചത്. 4 കളേഴ്സാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഈ 4 കളേഴ്സിന് പുറമെ മറ്റേതെങ്കിലും കളേഴ്സിൽ നിങ്ങൾക്ക് ഈ ഒരു കുർത്തി ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എക്സിക്യൂട്ടീവ്സ് പറയും. ആ കളേഴ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ ചാനലിൽ എല്ലാ ദിവസവും കൊണ്ടുവരുന്ന ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ, ഏറ്റവും അഫോർഡബിൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ വിലയേക്കാളും കുറഞ്ഞ വിലയിലാണ് നമ്മൾ കുർത്തീസ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവേ, നമ്മൾ ഗീവ് അവേ ചെയ്യുന്നുണ്ട്. എല്ലാ സൺഡേസിലുമാണ് ഗീവ് അവയുടെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഗീവ് അവേയിൽ മാക്സിമം എല്ലാവരും തന്നെ പങ്കെടുക്കുക. ഗീവ് അവേയിൽ പങ്കെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഡെയിലി വരുന്ന യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് നല്ലൊരു ക്യാപ്ഷൻ കൊടുത്ത് നിങ്ങളുടെ വാട്സപ്പ് വോളി സ്റ്റാറ്റസ് ആക്കുക. 24 അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിൻ്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഗീവ് അവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നർ ആകുന്നവരെ കാത്തിരിക്കുന്ന നല്ല അടിപൊളി കുർത്തീസാണ്. അപ്പം മാക്സിമം എല്ലാവരും തന്നെ ഗീവ് അവേയിൽ പങ്കെടുക്കുക. അപ്പം നമുക്കിനി നാളെ 1:30 കാണാം അടിപൊളി കളക്ഷൻസുമായിട്ട്. Thank you.